Hi friends, welcome to my channel. ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് മുംബൈ തന്നെ സ്ഥിതി ചെയ്യുന്ന Borivaliയിലുള്ള Sanjay Gandhi National Park ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഇത് കുറേ ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനുള്ളിലോട്ട് പ്രവേശിക്കണമെങ്കിൽ സൈക്കിൾ നമുക്ക് റെൻറ്റിനെടുക്കാം, സ്കൂട്ടർ റെൻറ്റിന് കിട്ടും, പിന്നെ ബസ്സുണ്ട്, പിന്നെ ടാക്സി ഉണ്ട്. നമുക്കിഷ്ടം അനുസരിച്ച് ബസ് മഹാരാഷ്ട്രയുടെ ഗവൺമെൻറ്റിൻ്റെ ബസ്സും ഉണ്ട്, പ്രൈവറ്റ് ബസ്സും ഉണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് തിരഞ്ഞെടുക്കാം ഇതിനകത്തോട്ട്. ഇവിടെ മെയിനായിട്ട് കൻഹേരി കേവ് എന്ന് പറയുന്നൊരു ബുദ്ധിസ്റ്റിൻ്റെ കേവ്സ് ഉണ്ട് കേട്ടോ. ബുദ്ധിസ്റ്റുകളൊക്കെ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുകയും അവരുടെ ക്ലാസ്സസ്സൊക്കെ എടുക്കുകയും ചെയ്തിരുന്ന പണ്ട് കാലത്ത് ചെയ്തിരുന്ന കേവ്സ് ഉണ്ട്. അതാണ് മെയിൻ ഉള്ളത്. പിന്നെ ടൈഗർ സഫാരി ഉണ്ട്. നമ്മൾ സിംഹത്തിനെയും ടൈഗറിനെയൊക്കെ ഇവർ കൊണ്ടുപോയി കാണിക്കും. അപ്പം നമ്മുടെ ഈ മുംബൈയിലെ ഇത്രയും വലിയൊരു സ്റ്റേറ്റിൽ ഇത്രയും ഒരു വനപ്രദേശം ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല കേട്ടോ. നമ്മുടെ മുംബൈ എന്നുള്ള ഒരു ഇത് കേൾക്കുമ്പം മൊത്തം ബിൽഡിങ്ങും കെട്ടിടങ്ങളുടെയും ഒരു ആണല്ലോ നമ്മുടെ മനസ്സിലെപ്പോഴും വരുന്നത്. അപ്പം ഞങ്ങൾ ആദ്യമേ കൻഹേരി കേവിലോട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ടാക്സിയാണ് എടുത്തത് കേട്ടോ. ടാക്സി, അപ്പം നമുക്ക് ടാക്സി പോകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങണമെങ്കിൽ അവിടെയൊക്കെ ഇറങ്ങുകയും ചെയ്യാം. ബസ്സിനാകുമ്പോൾ നമ്മൾ നേരെ അവർ കേവിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇറക്കത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങണമെങ്കിൽ ടാക്സി പോകുമ്പോൾ നമുക്ക് ഇറങ്ങാം. അപ്പം ഞങ്ങൾ കൻഹേരി കേവിൻ്റെ അവിടെ എത്തി. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു കേവാണ് കേട്ടോ. പണ്ട് ബുദ്ധിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് അവരുടെ ക്ലാസ്സസ് എടുക്കുകയും പഠിപ്പിക്കുകയും പിന്നെന്താണ് മെഡിറ്റേഷനുമൊക്കെ ഇവിടെ വന്നിരുന്നു. ഒരു നൂറ്റി നൂറ്റി ഇരുപത് ഇരുപത്താ നൂറ്റി ഇരുപത്താറ് ഗുഹകളുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങളെല്ലാ ഗുഹകളിലൊന്നും കയറിയൊന്നുമില്ല. നല്ല നട്ടുച്ചയായപ്പോൾ ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. വെയിലത്ത് കരിഞ്ഞ് പൊരിഞ്ഞാണ് തിരിച്ചിറങ്ങി വന്നത്. പക്ഷെ ഗുഹയ്ക്കകത്ത് ഉള്ളിൽ നല്ല എ സിയുടെ കൂട്ടുള്ള തണുപ്പുമാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ആർക്കിടെക്ചറാണ് കേട്ടോ. ഇത് എൻ്റെ മൂത്ത മോന്, ഇത് വെള്ളം പോകുന്ന സ്ഥലമാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം വരുന്നത്, അവൻ അതിൻ്റെ ഇടയ്ക്കൂടെ കയറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി കയറി ചെന്നാലും മേളിലെത്തും, ഗുഹയുടെ അവിടെ എത്തും. അപ്പം നമ്മളിനിയും മേപ്പോട്ട് പോകാം കേട്ടോ, ഗുഹയുടെ അവിടോട്ട്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചേക്കുവാണ്. എന്നാലും നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെയല്ലേ, കഴിക്കാനൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നിട്ട് അവിടെ എല്ലാം പ്ലാസ്റ്റിക് ഇടാറുണ്ട്. ഇതാ ഗുഹയുടെ ഫുള്ളുള്ളൊരു മാപ്പാണ് അവിടെ കാണിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ മേപ്പോട്ട് നടന്നു പോവാം. ഇനിയിപ്പോൾ നമുക്ക് ഗുഹയ്ക്കകത്തെ സംഭവമൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഇത് കേവിലോട്ട് കയറുന്ന ആ എൻട്രി ഭാഗമാണ്. ഇവിടെ ഇവിടെ ഏറ്റവും വലിയൊരു പ്രെയർ റൂം പോലുണ്ട്. പ്രെയർ റൂം ആയിരിക്കും, കാരണം ഞങ്ങളുടെ റൂം ചെരുപ്പൊക്കെ ഊരിയിട്ട് അതിനകത്ത് കയറാവുള്ളെന്ന് പറഞ്ഞു. അകത്ത് നല്ല ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ് അകം കാണാൻ. നമുക്കിനി അകത്തെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാവേ. ഇവിടെ പിന്നെ ബുദ്ധൻ്റെ കല്ല് കൊത്തിയ ഒരുപാട് ശില്പങ്ങൾ ഇതിലുണ്ട് കേട്ടോ. എല്ലാ ഗുഹയിലും ബുദ്ധൻ്റെ ശില്പമുണ്ട്. വളരെ മനോഹരമായിട്ട് കൊത്തി വെച്ചേക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യാം. നമുക്കിനി ഉള്ളിലോട്ട് പോകാവേ. കൻഹേരി കേവിൻ്റെ പുറത്തെ ആ എൻട്രി ഭാഗത്തെ ഫുൾ വ്യൂ ആയത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അകത്ത് മെഡിറ്റേഷൻ റൂമൊക്കെ ഉണ്ട്. അത് നല്ല മനോഹരമായിട്ടാണ് കൊത്തുപണിയൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം വെയിൽ കൊണ്ട് ക്ഷീണിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ അതിനുള്ളിൽ ഈ പാറയുടെ അടിയിലിരിക്കുമ്പോൾ ഭയങ്കര സുഖം കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ ആ മെഡിറ്റേഷൻ പ്രെയർ റൂമോ മെഡിറ്റേഷൻ റൂമോ ആണെന്ന് തോന്നുന്നു. എല്ലാം വളരെ മനോഹരമായിട്ട് കൊത്തി നല്ല മിനുസമായിട്ട് അവർ പണിത് വെച്ചേക്കുന്നത്. നമ്മൾ സിമെൻറ്റൊക്കെ തേച്ച് മിനുസപ്പെടുത്തി വെച്ചേക്കുന്ന പോലെ തന്നെയാണ് കല്ലും നല്ലതായിട്ട് ചെത്തി നല്ല അടി അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിൽ നമ്മൾ ആ എൻട്രി ഭാഗത്ത് ബുദ്ധൻ്റെ രണ്ട് വലിയ ശില്പങ്ങളുണ്ട്, കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ മെഡിറ്റേഷൻ റൂമാണ് കേട്ടോ. ചെരുപ്പൊക്കെ ഊരിയിട്ട് കയറണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഉള്ളിലോട്ട് കയറുവാണ്. ഇപ്പോൾ അടുത്ത അകത്തെ വ്യൂ നമുക്ക് കാണാവേ. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഞങ്ങൾ വരുന്ന വഴിക്കെല്ലാം ഉണ്ടല്ലോ ഗ്രാമപ്രദേശങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ കാട്ടിനുള്ളിലും ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. രാത്രി പുലിയൊക്കെ ഇറങ്ങുമെന്നാണ് പറയുന്നത്. എന്നിട്ടും അതിനെയൊന്നും പേടിക്കാതെ പാവപ്പെട്ട ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുടിലിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുക പോസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എത്ര മനോഹരമായിട്ടുള്ള കൊത്തുപണികളാണ് ചെയ്തേക്കുന്നതെന്നറിയാം. ഈ പാറയൊക്കെ തുരന്ന് ഇത്രയും വലിയ കൊത്തുപണികളൊക്കെ പണ്ടുള്ളവർ ചെയ്തെന്ന് പറഞ്ഞാൽ അവരെയൊക്കെ സമ്മതിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ചെയ് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സംഭവമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഭയങ്കര അത്ഭുതങ്ങളാണ്. എന്ന് വെച്ചാൽ ഈ വലിയ മലയും പാറയൊക്കെ തുരന്ന് അതിനുള്ളിൽ ഇത്രയും വലിയ കൊത്തുപണിയും ഒക്കെ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം തന്നെയാണ്.
പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് വെളിയിലിറങ്ങി കഴിഞ്ഞിട്ട് ഇത് മേപ്പോട്ട് മേപ്പോട്ടുണ്ട് കേ കേവ്സ് കേട്ടോ. ഞങ്ങൾ കുറച്ച് വരെ പോയിട്ടുള്ളൂ. നല്ല ചൂടുമായിരുന്നു. പിന്നെ മക്കളും ടയേർഡായി, നട്ടുച്ചയായില്ലേ, ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ കേവ്സ് കുറച്ചുകൂടെ മേപ്പോട്ടൊക്കെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങിറങ്ങി കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയത് ആ താഴെ കാണുന്നതാണ്. ബാക്കി പിന്നെ ചെറിയ ചെറിയ കേവ്സുകളാണ് മേപ്പോട്ട് പോകുമ്പോൾ. കുറേ ഉണ്ട്, ഒരു ഒരു മണിക്കൂറോളം മേപ്പോട്ട് പോകാനുണ്ട്. പിന്നെ നമുക്കിങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ വന്നിട്ട് ടൈഗർ സഫാരിക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ബസ്സിൽ കൊണ്ടുപോയിട്ട് ടൈഗറും ഇവർ അങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നത് തന്നെയാണ്, അല്ലാതെ ഇങ്ങനെ കാട്ടിലിറങ്ങി നടക്കുമല്ല. ഇവർ അവർ നെറ്റൊക്കെ അടിച്ചിട്ട് അതിനകത്താണ് ഇട്ടേക്കുന്നത്. അപ്പം അതിനെ കൊണ്ട് കുറച്ച് ഉള്ളിലോട്ട് പോകണം. ഒരു അരമണിക്കൂറോളം ബസ്സിൽ നമ്മൾ വനത്തിലൂടെ ഉള്ളിലോട്ട് പോയിട്ടാണ് ഈ സിംഹത്തിനെയും പുലിയൊക്കെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പം ഇത് നെറ്റെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ വെളിയിലിറങ്ങാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, പ്ലാന്റേഷനും ചെയ്യുന്നുണ്ട്. ആദ്യം ഞങ്ങൾ സിംഹത്തിനെയാണ് കാണിച്ചത് കേട്ടോ. ആൺസിംഹമുണ്ട്, പെൺസിംഹമുണ്ട്. ഒരു മൂന്ന് സിംഹമുണ്ട് അതിനകത്ത്. നെറ്റടിച്ച് അതിനകത്താണ് ഇട്ടേക്കുന്നത്. രണ്ട് സിംഹം, ആ പെൺസിംഹവും രണ്ട് പെൺസിംഹവും ഒരാൺസിംഹവും ഉണ്ട് അതിനകത്ത്. ആദ്യം ഒത്തിരി ഒന്നും ഇല്ല, ഒത്തിരി ആനിമൽസിനെ ഒന്നും അങ്ങനെ കാണാൻ വേണ്ടിയില്ല. പിന്നെ കുറേ മാനുകളൊക്കെ വഴിയിൽ കാണാൻ പറ്റും കാട്ടിലൊക്കെ. അല്ലാതെ ഈ സിംഹത്തിനെയും ടൈഗറിനെയൊക്കെ ഇവർ കൂട്ടി തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇതിപ്പം ഒരു ടൈഗറിനെ അവർ വെളിയിലിറക്കി വിട്ടിട്ടുണ്ട്. രണ്ട് മൂന്നാല് സിം ടൈഗർ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആൺ ടൈ ടൈഗറാണ്, ആണാണ്. അപ്പോൾ ഇവനെ വെളിയിലിറക്കി വിട്ടേക്കുവാണ്. അപ്പോൾ എനിക്കൊന്ന് രാ യാത്രക്കാരെ കുറച്ചൊന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അവരിത് നെറ്റിന് വെളിയിലിറക്കിയിട്ട്. പക്ഷെ പുള്ളി ആരെയും മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പുള്ളി അകത്തുള്ള പെൺപിള്ളേരെ നോക്കിക്കൊണ്ടിങ്ങനെ വഴി എന്നെ ഒന്ന് അകത്ത് കയറ്റുമോയെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് വെളിയിൽ. പാവമാണെങ്കിൽ അത് എന്നെ ഒന്ന് അകത്ത് കയറ്റി വിടുമോ, എന്നെ ഒന്ന് അകത്ത് കയറ്റി വിടുമോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെളിയിൽ നിന്ന് ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ തന്നെയാണ് ഇരിക്കുന്നത്. ബസ്സിന് വെളിയിലൊന്നും ഇറങ്ങത്തൊന്നുമില്ല, ബസ്സെല്ലാം ക്ലോസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ രണ്ട് മൂന്ന് ടൈഗറിനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് രണ്ട് ടൈഗർ കിടപ്പുണ്ട്. അപ്പം മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി ടൈഗറിനെ കാണാൻ പറ്റിയല്ലോ എന്നുള്ളത്.
പിന്നെ നമുക്ക് എന്താ പറയുന്നത്, വലിയ സംഭവമായിട്ടൊന്നും കാണാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഫ്ലാറ്റിലിരിക്കുന്നവർക്ക് കണ്ണിന് കുറച്ച് കുളിർമ, കുറച്ച് പച്ചിപ്പും കുറച്ച് ഫോറസ്റ്റ് ഏരിയയും ഒക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത് നല്ലതായിരിക്കും. വനത്തിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. നമ്മുടെ ഈ ബിൽഡിങ് എന്നും നോക്കുമ്പോൾ ചുറ്റിനും ബിൽഡിങ്ങിൽ നിന്നും കണ്ണിനൊരു കുളിർമയ്ക്ക് വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ ഒരു യാത്രയൊക്കെ പോകുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വണ്ടിയിൽ തിരിച്ച് നമ്മൾ കയറിയില്ലേ, കയറി അവിടെ അവിടെ പിന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പം ലാസ്റ്റിൽ പിന്നെ ഞങ്ങൾ ബോട്ടിങ്ങും കൂടെ ചെയ്ത്. എനിക്കൊന്നും അവിടെ അതങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കുന്ന തടാകമാണെന്ന് തോന്നുന്നു ബോട്ടിങ്ങിന് വേണ്ടി. അപ്പം പിന്നെ ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ആറേഴ് കിലോമീറ്ററോളം ഉള്ളിലോട്ട് പോകണം ഈ കൻഹേരി കേവിലോട്ട്. അപ്പം ചിലവരൊക്കെ നടന്നൊക്കെ വരും. ഏഴ് കിലോമീറ്ററൊക്കെ നടക്കാന്ന് വെച്ചാൽ ഈ വെയിലത്ത് ഭയങ്കര പണിയാണ്. അപ്പം ഞങ്ങൾ പിന്നെ തിരിച്ച് ബോട്ടിങ്ങിനായിട്ട് ഞങ്ങൾ തിരിച്ച് പോരുവാണ് കേട്ടോ. പിന്നെ ഈ വഴിയോരത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ കിട്ടുന്നുണ്ട്. എന്നാലും നമ്മൾ കയ്യിൽ വെള്ളം അത്യാവശ്യമായിട്ട് എടുക്കണം. കുറച്ച് കുറച്ച് ഭാഗങ്ങളിലൊന്നും നമുക്ക് കടകളൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പം വെള്ളം ഈ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ അത്യാവശ്യമായിട്ടും വെള്ളം എന്തെങ്കിലും സ്നാക്സോ കയ്യിലെടുക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവരും സൈക്കിൾ, പിള്ളേരൊക്കെ സൈക്കിളും കൊണ്ടൊക്കെയാണ് ഇത് പോകുന്നത്. ഇത് കണ്ട ബസ് ബസ്സാണ് കൻഹേരി കേവിലോട്ടുള്ള ബസ്സായിരുന്നു കേട്ടോ. അപ്പം ബസ് വേണമെങ്കിൽ ബസ്സിലും നമുക്ക് പോകാം. ബസ്സിന് അമ്പത് രൂപയാണെന്ന് തോന്നുന്നു ഒരാൾക്ക്. ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിന് കയറാൻ വേണ്ടിയുള്ള സ്ഥലത്ത് ടാക്സി ഡ്രോപ്പ് ചെയ്തിട്ട് പോയി കേട്ടോ. കുരങ്ങന്മാരിഷ്ടം പോലെ ഉണ്ട്. അപ്പം ഫോൺ എടുത്ത് പിടിച്ച് റെക്കോ യോ വീഡിയോ എടുക്കുമ്പോൾ പേടിയെടുത്തു, മൊബൈൽ അടിച്ചുകൊണ്ട് പോകുമെന്ന് പേടി കേട്ടോ. അപ്പോൾ ഇവിടെ നാല് സീറ്ററിന് ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ്. ഞങ്ങൾ നാല് സീറ്റിൻ്റെ ബോട്ടാണ് എടുത്തത് കേട്ടോ, പതിനഞ്ച് മിനിറ്റ്. അപ്പം കുഞ്ഞു മോൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അവൻ അവന് പേടിയൊന്നുമില്ല കേട്ടോ. അവൻ ബോട്ട് കണ്ടപ്പോഴേ അവിടെ അതേ കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. കയറിയിട്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു, അനങ്ങാതെ അതിലിരുന്നു എൻജോയ് ഒക്കെ ചെയ്തു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഹസ്ബൻഡും ചെറിയ മൂത്ത മോനും കൂടാണ് ചവിട്ടുന്നത് കേട്ടോ. നല്ല ആവേശത്തിൽ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.